ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ മാവിൻ്റെ തൈ വാങ്ങിച്ചിട്ട് മാസങ്ങളോളം ഇതുപോലെ പുതിയ ഇലയൊക്കെ വരാതെ നിൽക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ഉള്ളൊരു വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഒരു മാസം മുന്നേ നട്ടൊരു മാവാണ്. അപ്പം നമ്മൾ നട്ട ഉടനെ ചെയ്യേണ്ട കുറച്ച് വളപ്രയോഗങ്ങളുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒന്നര മാസത്തിനുള്ളിൽ പുതിയ ഇലകളൊക്കെ നമ്മുടെ മാവിൽ വരും. ഇത് കോട്ടൂർ കോണമെന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടൊരു മാവാണ്. ട്രിവാൻഡ്രത്തൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു മാവാണിത്. നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണിത്. ആദ്യമായിട്ട് മാവ് നടാനായിട്ട് ഞങ്ങളൊരു രണ്ടടി, ഏകദേശം രണ്ടടി താഴ്ചയുള്ളൊരു കുഴിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെ കയ്യിലിരിക്കുന്ന തൈയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള കുഴി വേണം എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷത്തിലധികം പ്രായമുള്ള തൈയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ളൊരു കുഴിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറ് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റണം. അതിൻ്റെ വേരിന് അധികം ക്ഷതം തട്ടാത്ത രീതിയിൽ വേണം കവറ് മാറ്റാനായിട്ട്. എന്നിട്ട് നമ്മുടെ കുഴിയിലേക്ക് ഒരു രണ്ട് കരണ്ടി ചാണകപ്പൊടി ആദ്യം ഇടുകയാണ്. അതിനുശേഷം കുറച്ച് ഡോളോമൈറ്റ് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മണ്ണിൻ്റെ P H ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഡോളോമൈറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു രണ്ട് കരണ്ടി വേപ്പിൻ പിണ്ണാക്ക്, അതിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷമായിട്ട് കുറച്ച് എല്ലുപൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവ് നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമെന്ന് പറയുന്നത് ഒന്നെങ്കിലും മഴക്കാലത്തിന് തൊട്ട് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ മഴക്കാലത്തിന് ശേഷമോ നടുന്നതാണ് ഏറ്റവും നല്ലത്. ആ നമ്മുടെ മാവെടുത്ത് ആ കുഴിയുടെ ഒത്ത നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം സൈഡിലൊക്കെ നന്നായിട്ട് മണ്ണ് നന്നായിട്ട് അമർത്തി വെച്ച് കൊടുക്കണം. ചരിഞ്ഞു പോകരുത് മാവ്. ആ രീതിയിൽ നന്നായിട്ട് ബലത്തിൽ വെച്ച് കൊടുക്കുക. പിന്നെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഗ്രാഫ്റ്റ് ചെയ്ത മാവാണെങ്കിൽ ആ ഗ്രാഫ്റ്റ് വരുന്ന ഭാഗം മണ്ണിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ നടാൻ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്തെന്ന് വെച്ചാൽ, നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഇടത്ത് വേണം നമ്മൾ മാവ് നടാനായിട്ട്. മാവിന് നല്ല രീതിയിൽ വെയിൽ കൊള്ളണം. അതുപോലെ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് വളം ചെയ്ത് കൊടുക്കണം. അതുപോലെ മാവിൻ്റെ ചുവട്ടിൽ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിച്ചോണം. ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ മാവ് ഹെൽത്തി ആയിട്ട് പുതിയ ഇലകൾ വരും.